ഫ്രണ്ടിൽ കയറല്ലേ? ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ചേട്ടാ, ചേട്ടാ, കുറച്ച് അടുത്ത്.
നമ്മുടെ കരഘോഷത്തിന്റെ ശബ്ദം പോരാ.
സാറേ, അകത്ത് ഇവിടെ ഇവിടെ സുരേഷ് സാറേ, ബാബു സാറേ, ഇവിടെ ഇവിടെ ഇവിടെ. രേണു, രേണു, ഇവിടെ ഇവിടെ ഇവിടെ. ഇവിടെ നോക്കൂ, ഇവിടെ. റെഡി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രേണു സുധി, നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയാണ് ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ തന്നെ താരം എന്ന് പറയുന്നത്. കാരണം ഏത് സോഷ്യൽ മീഡിയ നോക്കിയാലും ഇൻസ്റ്റ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, രേണു സുധി ഇല്ലാത്ത ഒറ്റ വീഡിയോ അല്ലെങ്കിൽ ഒറ്റ പോസ്റ്റ് പോലും ഇല്ലെന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രത്തോളം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും രേണുവിന്റെ ഒരു ആൽബം കഴിഞ്ഞിടെ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. കരിമിഴി കണ്ണാളെ എന്ന് പറയുന്ന ഒരു ആൽബം. പ്രതീഷ് എന്ന് പറയുന്ന ഒരു പയ്യനായിരുന്നു നായകൻ. എന്തായാലും അവരുടെ ആ ഒരു ആൽബം നല്ല രീതിയിൽ ഹിറ്റായി. ഈ രണ്ട് ജോഡികൾക്ക്, താര ജോഡികൾക്ക് ഇന്നൊരു അവാർഡൊക്കെ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് നെഗറ്റീവുകളും വിമർശനങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നു എങ്കിലും അതുപോലെ തന്നെ നല്ല നല്ല എന്താ പറയാ അഭിനന്ദനങ്ങളും ഇതുപോലുള്ള അവാർഡും കാര്യങ്ങളൊക്കെ രേണുവിനെ തേടി എത്തുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് ഇപ്പൊ രേണുവിന് ഈ ഒരു താര ജോഡികൾക്കുള്ള ഒരു അവാർഡ് കിട്ടിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. കാരണം അവരുടെ വളർച്ചയിൽ നമുക്ക് ആർക്കും ഒരു ഇതുമില്ല. കാരണം അവരെ ഉയരട്ടെ, ഇനിയും ഇനിയും അവർക്ക് അവസരങ്ങൾ കിട്ടട്ടെ, ഇതുപോലുള്ള പുരസ്കാരങ്ങളും അഭിനന്ദനങ്ങളൊക്കെ ഒരുപാട് അവർക്ക് കിട്ടട്ടെ. അപ്പോ അതോടൊപ്പം തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു വരുമാനവും കിട്ടട്ടെ. എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ അഭിനയിച്ചെങ്കിലും ഒരു സാമ്പത്തികമായിട്ടൊരു ഉയർച്ചയില്ലാന്ന് തോന്നുന്നു. കാരണം അത് കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇന്റർവ്യൂവിൽ രേണുവിന്റെ അക്കൗണ്ട് ബാലൻസ് ഒക്കെ കാണിച്ചപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. ഒരുപക്ഷെ പോകെ പോകെ ശരിയാവുമായിരിക്കും. എന്തായാലും ഇനിയും രേണുവിന്റെ ഒരുപാട് ഒരുപാട് ആൽബം വരുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമകള്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇറങ്ങാറുണ്ട്. ദേ ഇന്നും ഒരു ആൽബം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഷാപ്പിലെ പ്രണയം എന്ന് പറയുന്ന ഒരു ആൽബം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കൊള്ളാം, അതും നല്ല കിടിലൻ ഒരു ആൽബം തന്നെയാണ്. അതിലും നായകനായിട്ട് എത്തിയിരിക്കുന്നത് ഈ പറയുന്ന പ്രതീഷ് തന്നെയാണ്. നമ്മൾ രേണുവിനെ വിമർശിക്കാറുണ്ട് കേട്ടോ, വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ. അത് ചില രേണുവിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില ചില തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന് ഇത്രത്തോളം ഉയർച്ചയിൽ എത്തിച്ചത് ഈ നെഗറ്റീവുകൾ തന്നെയാണ്, അല്ലെ വിമർശനങ്ങൾ തന്നെയാണ്. രേണു തന്നെ പറയുന്നുണ്ട് ഓരോ നെഗറ്റീവുകളും എനിക്ക് ഓരോ പൂമാലകളാണെന്ന്. എന്തായാലും ഇനിയും ഇനിയും ഒരുപാട് അവസരങ്ങൾ രേണുവിനെ തേടി എത്തട്ടെ. അതോ